അന്നത്തെ കഷ്ടം എന്താ? ക്യാൻസറിന് മോർഫിൻ കൊടുക്കാം ഞങ്ങൾ പഠിക്കുന്നത്, പക്ഷേ ഈ രോഗത്തിന് മോർഫിൻ കൊടുക്കാൻ പറ്റത്തില്ല. പതിനൊന്ന് പതിനാറിന്റെ പതിനൊന്നോടൊന്ന് വായിച്ചാട്ട് നാട്ടുകാർ കേൾക്കട്ടെ.
അവർ കഷ്ടത നിമിത്തം നാവ് കടിച്ചുകൊണ്ട് കഷ്ടങ്ങളും വ്രണങ്ങളും ഹേതുവാൽ
ആ ആ വേദന കൊണ്ട് നാക്ക് കടിച്ചു മുറിക്കും മനുഷ്യൻ ഈ ലിഥിയത്തിന്റെ ആസിഡ് ശരീരത്തിനകത്ത് തന്നാൽ. ഇന്ന് രാത്രി ഇവിടെ നമ്മുടെ ആലിക്കോട് നാൽപ്പത്തെട്ട് വയസ്സുള്ള ചേച്ചി, അമ്പത് വയസ്സുള്ള അച്ചായൻ, ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങൾ, നാല് പേർ കർത്താവിന്റെ വരവിൽ പോയില്ല. അച്ചായന്റെ കയ്യിൽ ചിപ്പ് വെച്ചു, അമ്മാമ്മയുടെ കുഞ്ഞുങ്ങളുടെയും കയ്യിൽ ചിപ്പ് വെച്ചു. അച്ചായന് ബ്ലഡ് ഷുഗറൊക്കെ ഉണ്ടായിരുന്നു. ചിപ്പ് നേരത്തെ ഡീആക്ടിവേറ്റായി, അതിനകത്തിരുന്ന് പൊട്ടി അച്ചായന്റെ ശരീരത്തിനകത്ത് കുമിള, അതിവേദന. അന്ന് ആർ സി സിയിലില്ല, പി ആർ എസ് ഇല്ല. എവിടെ കൊണ്ടുപോകും? നായ വീട്ടിനകത്ത് നിന്ന് പഞ്ചായത്തുകാർ കയറ്റുന്നത് പോലെ എവിടെ കൊണ്ടുപോകുന്നറിയാമോ? വീട്ടിനകത്ത് ആംബുലൻസിന്റെ പിക്കപ്പ് വരും, അവൻ തുറക്കത്തില്ല, വലിച്ച് തുടലിനകത്ത് കയറ്റ്. നെയ്യാർ ഡാമിൻ്റെ അകത്ത് അഗസ്ത്യാറിലോ കാളിമലയിലോ റിട്രീറ്റ് സെന്റർ, അതോ വയോധികരെ ഇട്ടുന്ന കട്ടിലിനകത്ത് കൊണ്ടിട്ട് ചെയിനകത്ത് മനുഷ്യനെ പൂട്ടിയിടുന്ന ഒരു കാലം. അവിടുത്തെ വേദന കൊണ്ട് അവൻ നാവ് കടിച്ചു മുറിക്കും. മോർഫിൻ കൊടുക്കാൻ പറ്റത്തില്ല, ബ്രൂഫൻ കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ബൈബിൾ പറയുന്നത്, സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇതാ ഞാൻ വേഗം വരുന്ന. അപ്പച്ചാ അമ്മച്ചി, കിരീടമാരും എടുക്കാതിരിപ്പാൻ നിന്റെ രക്ഷയെ നീ മുറുകെ പിടിച്ചു കൊള്ളുക. തീരാറായി കാലം. ചിപ്പ് ധരിച്ചവൻ എവിടെ കിടക്കും? ചിപ്പ് ധരിച്ചവൻ നാളെ നാട്ടുകാരുടെ അടുത്ത് പറയണം, അച്ചായ അമ്മാമ്മ ഇതെല്ലാം പറയാനായി പറയുന്നത്. കോവിഡ് വാക്സിൻ്റെ പിമ്പിൽ കൈ ചൂടടിച്ചത്, വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയത്, മൊബൈൽ അപ്പുറം ചാടുമ്പോൾ കീക്കി അടിക്കുന്നത്, കാറിനകത്ത് ടാഗ് വരുന്നത്, മൃഗത്തിന്റെ വാലേ വന്നത്, ഇനി പാസ്പോർട്ട് സീതാരാമൻ കൊണ്ടുവന്നത്, ഇതിന്റെ അന്ത്യം കൈമേൽ വരാൻ പോവുക. ആരോഗ്യ കാർഡ്, സ്വത്രം. അതേനാ ആരോഗ്യ സേതു ആപ്പൊക്കെ വന്നില്ലേ മൊബൈൽ? ഇതൊക്കെ പറഞ്ഞാൽ ദിവസം എടുക്കും. ഇനി ചിപ്പ് വച്ചവന്റെ അവസ്ഥ, അവൻ എവിടെ പോയി കിടക്കും? വായിക്കാൻ മോനെ, വെളിപ്പാട് പതിനാല് ഒമ്പത് പത്ത് പതിനൊന്ന്. ഇത്രയും നിങ്ങൾ കേട്ടോണ്ടേ ഇന്ന് എഴുന്നേൽക്കാവൂ. ആ ആ മൂന്നാമത് വേറെ ദൂതനൂതി
മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്,
ദാ അത്യുച്ചത്തിൽ പറഞ്ഞ ഈ ചിപ്പ് വച്ചവൻ എവിടെ? വായിച്ചാട്ടെ.
മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിച്ച്
സോബിയായി നീരായും റാഡായും ഇത്ര ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് കമ്പ്യൂട്ടർ വരും.
നെറ്റിയിലോ കൈമേലോ മുദ്ര ഏൽക്കുന്നവൻ
ആ നെറ്റിയിലും കയ്യിലും മുദ്രയേക്കുന്നവൻ കേട്ടോ,
ദൈവകോപത്തിന്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും.
ദൈവ ക്രോധ മദ്യം കുടിക്കേണ്ടി വരും. അടുത്ത അവന്റെ കിടപ്പെവിടാ? അത് വായി മോനെ.
വിശുദ്ധന്മാർക്കും കുഞ്ഞാടിനു മുൻപാകെ അഗ്നിഗന്ധങ്ങളുടെ ദണ്ഡനം അനുഭവിക്കും.
ആ കെടാത്ത തീയും ചാകാത്ത പുഴുവും ചിപ്പ് വെക്കുന്നവൻ വിശുദ്ധന്മാർക്കും ദൈവ കുഞ്ഞാടിനും നടുവേ അഗ്നിഗന്ധകങ്ങളിൽ. അടുത്ത വാക്കൂടെ കേട്ട്, അതുകൊണ്ടാ പറയുന്നേ സ്ഥലം വിട്ടോളെ. അടുത്തത് ആ
അവരുടെ ദണ്ഡനത്തിന്റെ പുക എന്നേക്കും പൊങ്ങും.
ആ പുക പൊങ്ങുവന്ന് കൂപത്തിനകത്ത്.
മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്ക് അതിന്റെ പേരിന്റെ മുദ്ര ഏൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല.
ആ ആ പോരെ, ഇന്ന് രാത്രി നീ മാനസാന്തരപ്പെട്. ഇവിടം വരെ ലോകമെത്തി, പാസ്പോർട്ടിനകത്ത് വരെ ചിപ്പായി.
ഈ കഷ്ടത്തിൽ നിൽക്കണോ, യേശുവിൻ്റെ വരവിൽ പോകണോ? ഈ മുദ്ര ഏക്കാത്ത ഒരു കൂട്ടമുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങളാവണോ എന്ന് ഇന്ന് തീരുമാനിക്കണം. ഞാൻ പറയത്തില്ല. മുദ്ര ഏക്കാത്തൊരു കൂട്ടം എവിടാ? വെളിപ്പാട് പതിനഞ്ച് രണ്ട്. രണ്ട് കാര്യം പറഞ്ഞ് നിർത്താം. വെളിപ്പാട് പതിനഞ്ച് രണ്ട് വായിച്ചാട്ടെ.
തീ കലർന്ന പളുങ്കുകടൽ പോലെ ഒന്ന് മൃഗത്തോടും അതിന്റെ പ്രതിമയോടും പേരിന്റെ സംഖ്യയോടും ജയിച്ചവർ ദൈവത്തിന്റെ വീണകൾ പിടിച്ചുകൊണ്ട് പളുങ്കുകടലിനരികെ നിൽക്കുന്നത് ഞാൻ കണ്ടു.
തീ കലർന്ന ആ ഒന്ന് മൃഗത്തോടും അതിന്റെ പ്രതിമയോടും വാക്സിനോടും ജയിച്ചവർ ആ കുഞ്ഞാടതിൽ വിളക്കാണ്, ഇരുളൊരു ലേശവും അവിടെയില്ല. തരുമെനിക്ക് കിരീടമൊന്ന് ധാരിപ്പിക്കും അവൻ എന്നെ ഉത്സവ വസ്ത്രം അക്കരയ്ക്കു യാത്ര ചെയ്യും. സിയോൻ സഞ്ചാരി, ഈ കോവിഡ് കണ്ട് ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും ശാസിച്ച കർത്താവ് അന്ത്യം വരെ വഴി നടത്തും. ദൂതേറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. കൈമേലും നെറ്റിമേലും മുദ്രയേക്കാത്തവൻ പളുങ്ക് കടലിനരികെ കുഞ്ഞാടിന് വീണകൾ മീട്ടിക്കൊണ്ടിരുന്നു. അക്കരയ്ക്ക് പോകണോ? സന്തോഷമില്ലല്ലോ. പ്ലെയിനകത്ത് യാത്ര ചെയ്ത് എത്ര പേരുണ്ട്? പൈസ വേണ്ട, ടിക്കറ്റ് വേണ്ട, കൈ ഉയർത്തിയാട്ട്. പ്ലെയിനകത്ത് യാത്ര ചെയ്ത് മോനെ പേടിക്കണ്ട, ക്യാമറ എടുക്കത്തില്ല, അങ്ങോട്ട് വിടത്തില്ല, അജി എടുക്കുകയില്ല, വിഷമിക്കണ്ട. കൈ നല്ലോണം ഉയർത്തിയാട്ടെ. വിസയും വേണ്ട, ടിക്കറ്റും വേണ്ട. അച്ചായൻ്റെ കൈ ഉയർന്നു വരും. അച്ഛൻ നേരെ പിടി, സ്വോത്രമില്ല. ന്യൂറോ ഒക്കെ മാറും, ഇപ്പം കൈവേദനയൊക്കെ മാറും. ഒന്ന് ഉയർത്തി പിടിച്ചാട്ട് സ്വോത്രം. കൈ ഒന്ന് ഉയർത്തി പിടിച്ചാട്ട് പ്ലെയിനകത്ത് പോയവർ സ്വോത്രം. സഹോദരിമാർ പലരും പോയിട്ടില്ല. ഇന്ന് പ്രത്യേക പ്രാർത്ഥനയുണ്ട്, മതിലയാടല്ലോ സ്വോത്രം. ഈ വർഷം തന്നെ വണ്ടി കയറ്റാം സ്വോത്രം. അങ്ങനെയെങ്കിൽ അച്ചായൻ, ആ പ്രിയ സഹോദരൻ, ഇവരെല്ലാവരും എയർപോർട്ടിൽ ചെന്ന് നേരെ കയറി അങ്ങ് പോയോ? ഇല്ലല്ലോ. ഏഴ് യോഗ്യത വേണ്ട. ഒന്ന് പാസ്പോർട്ട്, രണ്ട് വിസ, മൂന്ന് ബാഗേജ് ചെക്കിങ്, നാല് കൗണ്ടർ, അഞ്ച് ഇമിഗ്രേഷൻ, ആറ് ബോഡി ചെക്കപ്പ്, ഏഴൊരു വാതിൽ തുറക്കും, എയർ ഹോസ്റ്റസ് വരും, കം ടു your seat. സ്വോത്രം. സ്വർഗത്തിൽ പോകുന്നതിന് ഏഴ് കാര്യം വേണം. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. സന്തോഷമില്ല. ഇതുവരെ പോയി രാമസീതയുടെ ആരാ കുടവിട്ടുടച്ചോലായിപ്പോയി. സ്വോത്രം. ഏഴ് കാര്യം വേണം. ഒന്ന്, രക്ഷിക്കപ്പെടണം. നാളെ വന്നില്ലേലും വേണ്ടിയല്ല. എന്താ രക്ഷ? യോഗത്തിൻ്റെ അവസാനം കൈ ഉയർത്തി തമിഴ്നാട്ടിൽ പറയുന്ന ലേമാത്തി കാണിക്കുന്നതല്ല രക്ഷ. ക്രിസ്തു മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റിയായി ഉയർത്തെഴുന്നേറ്റെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റു പറയും. അതിൻ്റെ പേരാ രക്ഷ. രക്ഷിക്കപ്പെട്ടവൻ എന്തോ ചെയ്യണം? മാനസാന്തരപ്പെടണം. എന്താ മാനസാന്തരം? ഒരുവൻ ക്രിസ്തുവിലായാൽ പഴയ ചെയ്ത കാര്യങ്ങളെല്ലാം മാറ്റണം. കൊച്ചുബീഡി, കഞ്ചാവ്, മൊബൈലടി, പാസ്റ്റർമാർക്കെതിരെ പോസ്റ്റടിയിൽ, സഭയിൽ അമ്മാമ്മമാർക്കെതിരെ റോക്കറ്റടി, ഇതെല്ലാം നിർത്തണം. ഇതിൻ്റെ പേരാ മാനസാന്തരം. മാനസാന്തരപ്പെട്ടവൻ അനുതപിക്കണം. എന്താ അനുതപിക്കണം? വെള്ളറടയിൽ നാട്ടുകാരെ പറ്റിച്ചിട്ട് അവിടെ അങ്ങ് ചെല്ലല, അവൻ കൊച്ചു പിച്ചാത്തി എടുത്തുകൊണ്ടിരിക്കുക. മുടിയമ്പുത്രൻ പറഞ്ഞ പോലെ പറയണം, കർത്താവേ, അറിയായ്മയുടെ കാലങ്ങളിൽ ഞാൻ അറിയാതെ തെറ്റ് ചെയ്തു പോയി, കവർച്ചയ്ക്ക് പോയി, ഗുണ്ടാ കൂട്ടത്തിൽ പോയി, കൊട്ടേഷൻ പിരിവിന് പോയി, അന്ന് അറിഞ്ഞില്ല. മുടിയമ്പുത്രൻ പറഞ്ഞതുപോലെ പറയണം, അപ്പാ ഞാൻ വാതിക്ക വരുന്നു, എന്നെ ഒന്ന് തട്ടി അകത്തേറ്റ് കയറ്റണം. അതിൻ്റെ പേരാ മാനസാന്തര, റിപ്പൻറ്റൻസ്. ഒന്ന് ഒന്ന് രക്ഷ, രണ്ട് മാനസാന്തരം, മൂന്ന് അനുതപിക്കണം.
തെറ്റിന്. അത് ചെയ്ത ശേഷം നാലാമതൊരു കാര്യമേക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ മുങ്ങി സ്നാനമേൽക്കണം. സ്നാനം ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്ക് കളയാനല്ല, ക്രിസ്തുവിനോട് ചേരാനുള്ള നല്ല മനസാക്ഷിക്കായി. ആ പെട്ടകത്തിൽ എട്ട് പേർ സ്നാനത്തിൻ്റെ മുൻകുറി. മിണ്ടുന്നില്ലല്ലോ. സൺഡേ സ്കൂൾ അടുത്ത ആഴ്ച എൻ്റെ വക ഫ്രീ. സ്വോത്രം ഇത്രയും പഠിക്കാത്തതുകൊണ്ട് സ്വോത്രം. മാനസാന്തരം. മാനസാന്തരപ്പെട്ട നീ വേർപെട്ട് ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അഞ്ച്, ദൈവം ആത്മാവാകുന്നു. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. കൂട്ടായ്മ അഞ്ചാമത്തെ കാര്യം. കൂട്ടായ്മ അനുഭവിക്കുന്നവൻ ആറാമത്തെ കാര്യമെടുക്കണം, അവൻ്റെ മരണം. വചനം വായിച്ചാൽ പോരെ, ക്രിസ്തുവിൻ്റെ മരണത്തോട് നാം ഏകീഭവിക്കുവാൻ സ്നാനമേറ്റവർ അവൻ്റെ വരവ് വരെ തിരുമേശയിൽ പങ്കാളിയാകണം. അടിസ്ഥാന ഉപദേശം. മിണ്ടുന്നില്ലല്ലോ. തിരുമേശ. ഏഴാമത്തെ കാര്യം, അവൻ്റെ പരിശുദ്ധാത്മാവിനെ നീ പ്രാപിക്കണം. ഈ ഏഴ് അടിസ്ഥാനമുള്ള കുഞ്ഞിനെ നോക്കി സ്വർഗം വിളിക്കും, എൻ്റെ കാന്തേ, എൻ്റെ പ്രാവേ. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ അടിസ്ഥാന ഉപദേശത്തിൽ ആരെങ്കിലും വന്നിട്ടില്ലുള്ളെങ്കിൽ ഇന്ന് രാത്രി പെട്ടകത്തിൻ്റെ വാതിൽ തുറന്നതുപോലെ തുറന്നു കിടക്കുക. പെന്തിക്കോസ് ചേരാനല്ല, പ്രിയന്റെ വരവിലെടുക്കപ്പെടുവാൻ. കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാ ഇളകി വരാറായി. യുദ്ധം, ക്ഷാമം, ഭൂകമ്പം, ജാതി ജാതിയോട്, രാജ്യം രാജ്യത്തോട്. എത്ര സംഭവം നിങ്ങളുടെ കണ്ണിന് മുൻപിൽ ടെലിവിഷനിൽ കണ്ടു. ഇനി അമാന്തിക്കരുത്. ഇന്ന് രാത്രി സ്വർഗീയ കവാടങ്ങളിലേക്ക് എടുക്കപ്പെടുവാൻ ഏഴ് അടിസ്ഥാന യോഗ്യതയുള്ളവരെ ചേർക്കുവാൻ യേശു വരാറായി. സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തതുകൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇതാ ഞാൻ വേഗം വരുന്നു. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവനെ ആലയത്തിൻ്റെ നടുത്തൂണായി മാറ്റുവാൻ പ്രതിഫലം തരാൻ യേശു വരാറായി. ആലിക്കോട് ബ്ലസ് ആലിക്കോട്, ഇന്ന് രാത്രി പറ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. കോവിഡ് എത്ര വരട്ടെ, രണ്ടാം ലോകമഹായുദ്ധം ഒരു കരളലിപ്പിച്ചൊരു സംഭവമുണ്ട്. അഞ്ചര കോടി പേർ മരിച്ചു. എല്ലാ വീട്ടിലും ശവപ്പെട്ടി വന്നു. കേൾക്കണം. ആ സമയത്ത് ബ്രിട്ടനിലെ ഒരു സംഘടന പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയാമോ? നല്ല ഒരു പെയിൻറ്റിങ് അയച്ചു തരണം. പലരും പല പെയിൻറ്റിങ് അയച്ചു കൊടുത്തു. പള്ളിയിൽ പോകുന്നത്, സ്കൂളിൽ പോകുന്നത്. എന്നാൽ ഒരു ചെറുപ്പക്കാരൻ രണ്ട് പെയിൻറ്റിങ് കൊടുത്തു. ഒന്ന് ഒരു വലിയ കടൽ, രണ്ട് അതിൻ്റെ മേലൊരു പാറ, അതിൻ്റെ മേലൊരു കാക്ക. അവൻ എഴുതിയിരിക്കുക, ഇത് അറ്റ്ലാന്റിക് സമുദ്രം, പാറമേൽ ഒരു കാക്കയിരിക്കുന്നു. അടിക്കുറിപ്പ്, ലോകമാകുന്ന ഗംഭീരവാരിധി, പാറ ക്രിസ്തു, കാക്ക വിശ്വാസി. തിരമാല ആഞ്ഞടിക്കുന്നു. രണ്ടാമത് വീണ്ടും അതിൻ്റെ അടിയിൽ ഈ തിരമാല ഇങ്ങനെ പൊങ്ങുമ്പോഴും ഈ കാക്കയ്ക്ക് ഒരു ചലനവുമില്ല. ആ കുഞ്ഞെഴുതിയിരിക്കുക, കടൽ എത്ര ഇളകിയാലും ക്രിസ്തുവാകുന്ന പാറമേലിരിക്കുന്ന കാക്കയാകുന്ന വിശ്വാസിക്ക് ഒരു കുഴപ്പമില്ല. അതിനകത്തൊരു ഡോട്ടിട്ടിരിക്കുന്നു, തിരമാലയുടെ നടുവിൽ ഒരു കുഞ്ഞു മീൻ കാക്കയുടെ വായിലേക്ക്. കടലെത്ര ഇളകിയാലും ക്രിസ്തുവാകുന്ന പാറമേൽ ആശ്രയം വെച്ചിരിക്കുന്ന ദൈവ പൈതലിന് കോവിഡ് അടിച്ചാലും ഷിഗല്ല അടിച്ചാലും ആകാശത്ത് നുൽക്ക വീണാലും അവൻ്റെ വായ്ക്കകത്ത് ആഹാരം കൊണ്ടു തരുന്ന ഒരു നല്ല ദൈവം. അവന് പതിനായിരം പൗണ്ടാ കിട്ടിയത് വചനപ്രകാരം. ഇന്ന് രാത്രി കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് അതതിൻ്റെ ആഹാരം. വയലിലെ ചെടിക്ക് പ്രകാശം കൊടുക്കുന്ന ഒരു ദൈവം. അമ്മച്ചി ഏത് രോഗം വരട്ടെ, അപ്പച്ച ഏത് പ്രതിസന്ധി വരട്ടെ, ഇന്ന് രാത്രി പറയണം, ഇന്ന് രാത്രി ഉറപ്പോട് പറയണം, ഭയപ്പെടേണ്ട, അവൻ എൻ്റെ കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, അവൻ എന്നെ കൈവിടില്ല. സ്തോത്രം. ഗതസമനയിൽ എൻ്റെ യേശു ഒരു നൂറ് മീറ്റർ ഇരുന്നു. സ്വർഗത്തിൻ്റെ കരമിറങ്ങി, മോനെ നിന്നെ ഞാൻ സഹായിക്കാം. സ്തോത്രം. സ്വർഗ സമ സഹായിച്ചു. ഗതസമനയിൽ എൻ്റെ യേശു അടികളേറ്റു, വേച്ചു വേച്ച് നടന്നു. ശക്തിയുടെ കരം അവനെ ശക്തീകരിച്ചു. തീർന്നില്ല. കാൽവറിയുടെ കൊലക്കളത്തിൽ അവൻ പരമയാഗമാകുമ്പോൾ ഏലി ഏലി ലമ്മ ശബത്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത്? അപ്പോ സ്വർഗം പറഞ്ഞു, അവൻ്റെ ശരീരത്തിൽ ഒരു പടയാളി വിലാപ്പുറത്ത് നോക്കി കുത്തി, അവൻ്റെ അസ്ഥി പോലും ഒന്നും ഒടിഞ്ഞില്ല. യെശയ്യാ പ്രവചനം പറയുന്നത് എത്ര എത്ര ക്ലിയറാ. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്നെ വിളിച്ചു വേർതിരിച്ച ദൈവം. മോനെ, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. ഇല്ല, പടയാളികളുടെ വാളിനകത്ത് നിന്റെ ഒരസ്ഥി തകരാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീതിയുടെ വലങ്കരം നിന്നെ വഴി നടത്തും. ഇന്ന് രാത്രി അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ പറയണം, യാക്കോബിനോട്, ദൈവസഭയോട്, യേശുവിനോട് മൂന്നർത്ഥത്തിൽ യെശയ്യാവ് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഈ കൺവെൻഷനിൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്നെ വിളിച്ചു വേർതിരിച്ച ദൈവം. അമ്മച്ചി ഇന്ന് രാത്രി പറ, എൻ്റെ ഏത് വിഷയത്തിലും അവൻ്റെ കരം സഹായിക്കും. അപ്പച്ച ഇന്ന് രാത്രി പറ, ഏത് പ്രതിസന്ധിയിലും അവൻ്റെ കരം എന്നെ ശക്തീകരിക്കും. ഞാൻ തകരാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീതിയുടെ വലങ്കരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്നെ പോറ്റി പുലർത്തും. ആദ്യനും അന്ത്യനുമായവൻ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ. കരമടിക്കണ്ട. ഇന്ന് രാത്രി മുപ്പത്തിയൊൻപത് അടികൾ ഏറ്റുവാങ്ങി കാൽവറിയുടെ കൊലക്കളത്തിൽ വിരൂപമാക്കപ്പെട്ട യേശുവിനെ യോഹന്നാൻ പത്മോസിൽ കാണുന്നത് ഏഴ് പൊൻ നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവൻ. അവൻ്റെ കരം യോഹന്നാന്റെ പുറത്തെ ഒന്ന് ടച്ച് ചെയ്തു. ആദ്യൻ അന്ത്യൻ. ഇന്ന് രാത്രി ഒന്ന് എഴുന്നേറ്റാട്ടെ. യോഹന്നാനെ തൊട്ട കരം ഇന്ന് രാത്രി എന്നെ തൊടണം. ഗ്രൗണ്ട് വിട്ടു പോകരുത്. ഈ സോളോ പാടി കഴിയുമ്പോൾ പ്രാർത്ഥിക്കും. പ്രത്യേക പ്രാർത്ഥന വേണ്ടിയവർക്ക് കുറെ കഴിഞ്ഞ് പ്രാർത്ഥിക്കും. ഇന്ന് രാത്രി കൊയറിനോട് ചേർന്ന് ആദ്യനും അന്ത്യനും ആൽഫയും ഒമേഗയും എല്ലാ കണ്ണുകളും അടച്ചാട്ടെ.
ഏഴുവിളക്കിൻ നടുവിൽ
യെസ്, എല്ലാ കണ്ണുകളും അടച്ചാട്ട്.
പൂർണ്ണത
മാറത്ത് പൊൻകച്ച അണിഞ്ഞവൻ ഇന്ന് രാത്രി.
മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ.
ആദ്യനും അന്ത്യനും എല്ലാ കണ്ണുകളും അടച്ചാട്ട് യേശു വന്നിട്ടുണ്ട്.
ആദ്യനും അന്ത്യനും
നീ മാത്രം.
നീ മാത്രമേ യേശുവേ.
കരങ്ങളൊന്ന് ഉയർത്തിയാട്ട് ഇന്ന് രാത്രി യേശുവിന്റെ കരം നിങ്ങളെ തൊടാൻ പോവുക.
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേ
യോഗ്യനായ കരങ്ങൾ ഉയരട്ടെ ഇന്ന് രാത്രി. ഹല്ലേലൂയ. യെസ്. ആ
ഹല്ലേലൂയ.
നിന്റെ രൂപവും ഭാവവും
നിന്റെ രൂപവും ഭാവവും
ഇന്ന് രാത്രി എന്നിലേക്ക് ഇറങ്ങട്ടെ, എൻ്റെ മക്കളിലേക്ക്.
എന്നിലാകട്ടെ.
നിന്റെ ആത്മശക്തിയും നിന്റെ ആത്മശക്തിയും
നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ.
എന്നിൽ. ഒരിക്കൽ കൂടി ഇന്ന് രാത്രി, അവസാന രാത്രി, നിന്റെ രൂപവും നിന്റെ രൂപവും.
നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ.
Yes Lord, the precious moments. നിന്റെ
നിന്റെ ആത്മശക്തിയും
കരങ്ങൾ ഉയർന്നു നിൽക്കട്ടെ.
എന്നിൽ കവിഞ്ഞിടട്ടെ.
എല്ലാ വായികളും തുറന്നാട്ടെ. ആദ്യനും അന്ത്യനും. യെസ്, ആദ്യനും ഗ്രൗണ്ടിൽ മുഴുവൻ
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ.
നീ മാത്രം. യേശു വന്നിട്ടുണ്ട് ഇന്ന് രാത്രി. സ്തുതികൾ
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേ യേശുവേ.
പുകഴ്ച യോഗ്യനായ കുഞ്ഞാട്. അതുകൊണ്ട് hallelujah. Yes Lord, the mighty moments.
Hallelujah.
എൻ്റെ ഇഷ്ടങ്ങളൊന്നും, ഓ ഇന്ന് രാത്രി പാപികൾ
എന്റെ ഇഷ്ടങ്ങളൊന്നുമേ വേണ്ടെന്നേശുവേ,
വേണ്ടെന്നെ നിന്റെ ഹിതത്തിൻ
നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ.
യോഹന്നാനെ തൊട്ട കരം ഇന്ന് രാത്രി ഗ്രൗണ്ടിൽ അനേകം പേരെ തൊട. ഒരിക്കൽ കൂടി യെസ്,
നിന്റെ ഇഷ്ടങ്ങളൊന്നുമേ
നിന്റെ ഇഷ്ടങ്ങളോ അപ്പച്ച ഇന്ന് രാത്രി യെസ്, എല്ലാ കരങ്ങളും ഉയരട്ടെ. പ്രാർത്ഥനയുടെ സമയത്തിലേക്ക് എല്ലാ കരങ്ങളും യെസ്.
നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ.
ആദ്യനും അന്ത്യനും അവസാന നിമിഷങ്ങൾ എല്ലാ കരങ്ങളും ആദ്യൻ വായി തുറന്ന് പാടിയാട്ടെ.
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ.
യേശു വന്നിട്ടുണ്ട്, നീ മാത്രം. രോഗങ്ങളെ മാറ്റുവാൻ, ശാപങ്ങളെ മാറ്റുവാൻ
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
യോഗ്യനായ കുഞ്ഞാടേ, ഈ രാത്രിയും യെസ് ലോർഡ്. എത്ര പേർക്ക് പ്രാർത്ഥന ആവശ്യമുണ്ട്? ആ കരമൊന്ന് ഉയർത്തി പിടിച്ചാട്ടെ. ഇന്ന് രാത്രി ശലോമോൻ പാസ്റ്ററല്ല, സുനിൽ രാജ് പാസ്റ്ററല്ല, സജു ചാത്തന്നൂരല്ല, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ്റെ ക്യാമറ ഇന്ന് രാത്രി ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഒരു രോഗം നിനക്കുണ്ടോ? കരമുയർത്ത്. പഠിക്കുന്ന മക്കൾ കരമുയർത്ത്. ഒരു വിഷയം നിങ്ങൾക്കുണ്ടോ? ഇന്ന് രാത്രി യേശുവിൻ്റെ കരം നിങ്ങളെ ടച്ച് ചെയ്യും. The miracle moments now coming the ground. അത്ഭുത രോഗശാന്തിയുടെ കരം ഇന്ന് രാത്രി നിന്നെ തൊടാൻ പോവുക. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ കരമുയർത്തിയാട്ടെ. മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ പരീക്ഷ, പുതിയൊരു അഡ്മിഷൻ, ഒരു തലമുറയ്ക്ക് വേണ്ടി, ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രി വീട്ടിനകത്ത് ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ആലിക്കോട്ട് വീട്ടിൻ്റെ മുൻപിലുണ്ടെങ്കിൽ ഇന്ന് രാത്രി കരമുയർത്തിയാട്ട്. നിങ്ങൾ മടിക്കേണ്ട, ഈ ശബ്ദത്തിൽ നിങ്ങൾക്കൊരു വിടുതൽ ലഭിക്കാൻ പോവുക. യേശുവിൻ്റെ കരം നിങ്ങളെ തൊടാൻ പോവുകയാ. കല്ലറയെ പൊട്ടിച്ചവൻ്റെ കരം തൊടാൻ പോവുകയാ. മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ്റെ കരം ഇന്ന് രാത്രി തൊടാൻ പോവുക. വിശ്വസിക്കുന്നവരിലേക്ക് വ്യാപരിക്കുന്ന ദൈവശക്തി ഇപ്പോൾ ഈ ഗ്രൗണ്ടിനകത്ത് വ്യാപരിക്കാൻ പോവുക. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ, കരം ഉയർത്തിയാട്ടെ. പ്രാർത്ഥനയുടെ ധ്വനി ഇവിടെ മുഴങ്ങിയാട്ടെ. നാളെ ഇവിടെ രോ യോഗമില്ല. ഇത് നിന്റെ വിടുതലിന്റെ സമയം. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഇവിടെ വന്നിട്ടുണ്ട്. അൻപുള്ള യേശു സ്വാമി, അങ്ങയെ നമ്പിയും പിള്ളകൾ വന്നിരിക്കുന്നത്. ആണ്ടവരിൻ വല്ലമൈ പരിശുദ്ധാത്മാവിൻ തൂവയാവി ഇപ്പോൾ ഈ കരമുയർത്തിയ കരങ്ങളിലേക്ക് ഇപ്പോൾ ഇറങ്ങി വരട്ടെ. എല്ലാ രോഗക്കെട്ടുകളും ഇന്ന് രാത്രി മാറിയാട്ടെ. എല്ലാ ക്യാൻസർ രോഗങ്ങൾ, എല്ലാ ട്യൂമർ രോഗങ്ങൾ, എല്ലാ ഹാർട്ട് അറ്റാക്ക് രോഗങ്ങൾ, എല്ലാ തൈറോയിഡ് രോഗങ്ങൾ, എല്ലാ ആർത്രൈറ്റിസ് രോഗങ്ങൾ, എല്ലാ കിഡ്നി രോഗങ്ങളും ഇന്ന് രാത്രി കത്തി തൊടാതെ സർജറി ചെയ്യാൻ കരുത്തുറ്റ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഇവിടെ നിന്ന് വിട്ടു മാറട്ടെ.
പന്ത്രണ്ട് വർഷം രക്തസ്രാവക്കാരിയായ സ്ത്രീ അനേക വാതിലുകൾ മുട്ടിയിട്ട് ഒരു സൗഖ്യമില്ലാതിരുന്നപ്പോൾ യേശുവിൻ്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടപ്പോൾ വിടുതൽ സംഭവിച്ചതുപോലെ ഈ പട്ടണത്തിനകത്ത് അത്ഭുത രോഗശാന്തി ഇന്ന് രാത്രി വെളിപ്പെടട്ടെ. കിടക്കയ്ക്കകത്തുനിന്ന് ചിലർ എഴുന്നേൽക്കട്ടെ. നാളുകളായി ബന്ധനത്തിൽ കിടന്ന പോരുകളിൽ നിന്ന് ചില കുഞ്ഞുങ്ങൾ ഇന്ന് രാത്രി എഴുന്നേൽക്കട്ടെ. ഗ്രൗണ്ടിനകത്ത് ഇന്ന് രാത്രി യഹോവയുടെ മുറിഞ്ഞ കരം ചലിക്കട്ടെ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വീടിന് വേണ്ടി കൊതിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹത്തിന് വേണ്ടി കൊതിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സർക്കാർ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. കൂലി വേല ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശ രാജ്യത്ത് വിസയ്ക്ക് കൊതിക്കുന്നവർ എൻ്റെ ദൈവത്താൽ ഇന്ന് രാത്രി അനുഗ്രഹിക്കപ്പെടട്ടെ. ആലിക്കോട് അനുഗ്രഹിക്കപ്പെടട്ടെ. പാലിയോട് അനുഗ്രഹിക്കപ്പെടട്ടെ. സകല ദേവാലയങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. കച്ചവടക്കാർ അനുഗ്രഹിക്കപ്പെടട്ടെ. കർഷകർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് രാത്രി ഇതിനെ ഒരു ബഥേലായി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ബഥേലായി ഇതിനെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇതിൻ്റെ പിൻപിലായിരിക്കുന്ന ദൈവസഭ ദൈവമക്കൾ എല്ലാവരും എൻ്റെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. സമാധാനത്തിൻ്റെ ദൈവം ആലിക്കോടിനെ കാത്താട്ടെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആകാശവും ഭൂമി സൃഷ്ടിച്ച യഹോവയാൽ ഈ പട്ടണവും ഇവിടുത്തെ മക്കളും കുഞ്ഞുങ്ങളും എൻ്റെ ദൈവത്താൽ മാനിക്കപ്പെടട്ടെ. ഇന്ന് രാത്രി ഈ കോവിഡ് അവസാനിച്ചിട്ടില്ല. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ മറയ്ക്കുന്നത് പോലെ അത്യുന്നതൻ്റെ മറവിൻ്റെ ചിറകിൽ ഞങ്ങളെ മറച്ച് കാക്കണം. പ്രാർത്ഥന അങ്ങ് മാനിച്ചതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ തന്നെ ആമീൻ.